ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഫിലിപ്പിയർ 4:19 വായിക്കാം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തോണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പ്രാവശ്യം കൂടെ വായിക്കാം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തോണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനത്തിലാണ് ഈ വാക്യം പ്രതിപാദിച്ചിരിക്കുന്നത്. ഫിലിപ്പിയ സഭ സുവിശേഷ വേലയിൽ എല്ലാവിധത്തിലും മുമ്പിലായിരുന്നു. കൊടുക്കുന്ന കാര്യത്തിലും അവർ മുമ്പിലായിരുന്നു. സുവിശേഷ ഘോഷണത്തിലെ അവരുടെ കൂട്ടായ്മ നിമിത്തം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് ഫിലിപ്പിയർ 1:5 വായിക്കുന്നു. പൗലോസിൻ്റെ കൂട്ടാളിയും ആയും ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും കൂട്ടാളികളായിരുന്നു. കഷ്ടതയിൽ കൂട്ടായ്മ കാണിച്ചവരായിരുന്നു. തങ്ങളാലാവുന്നതിന് മീതെ കൊടുത്തവരായിരുന്നു. വിധവ 2 കാശ് ഭണ്ണാരത്തിൽ ഇടുന്നത് കണ്ട കർത്താവ് പറഞ്ഞു, ഇവൾ എല്ലാവരിലും അധികം ഇട്ടിരിക്കുന്നു, അവൾക്കുള്ളതൊക്കെയും ഇട്ടു. ഫിലിപ്പിനെ നോക്കിക്കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അതാണ്. അവർ തങ്ങളാലാവത് കർത്തൃവേലയ്ക്കായി കൊടുത്തു. അവരുടെ സമൃദ്ധിയിൽ നിന്നല്ല കൊടുത്തത്. അവരെ നോക്കിക്കൊണ്ട് അപ്പോസ്തലൻ പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തോണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പലപ്പോഴും വിശ്വാസികൾ തങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ ഈ വാക്യം വാഗ്ദത്ത വാക്യമായി പറയാറുണ്ട്. പലപ്പോഴും തങ്ങളുടെ ധൂർത്ത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കാറുണ്ട്. ആ സമയത്ത് ഈ വാക്യം ഉദ്ധരിക്കുന്നത് അനുചിതമാണ്. ഫിലിപ്പിയ വിശ്വാസികൾക്കുള്ളതാണ് ഈ വിലയേറിയ വാഗ്ദത്തം. അവർ അവരുടെ കഷ്ടതയിലും സുവിശേഷ ഘോഷണത്തിനായി കൊടുത്തു. അത് ഒരു യാഗമായിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. യാഗമെന്ന് പറയുമ്പോൾ ത്യാഗമാണല്ലോ. ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. കർത്താവിന് ത്യാഗപൂർവമായിട്ടാണ് കൊടുക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല, വരുത്താത്ത ദൈവമാണ്. സാധുക്കളെ സഹായിക്കുമ്പോൾ ദൈവത്തിന് കടം കൊടുക്കുന്നതായി സദൃശവാക്യത്തിൽ വായിക്കുന്നു. സദൃശ്യം 19:17, എളിയവരോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, അവൻ നമ്മെ പുലർത്തും. ദൈവം ആർക്കും കടക്കാരനല്ല. നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ തന്റെ മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നമ്മുടെ ചുമതല നിർവഹിക്കാം. ഇല്ലായ്മയിൽ നിന്ന് മുഴുവൻ കൊടുത്ത വിധവയെ പോലെ, സുവിശേഷ ഘോഷണത്തിൽ തങ്ങളാൽ ആവത് ചെയ്ത ഫിലിപ്പിയരെ പോലെ നമുക്കുമാകാം. ഈ വിലയേറിയ വാഗ്ദത്തം ഫിലിപ്പിയ വിശ്വാസികൾക്കുള്ളതാണ്. അവർ തങ്ങളുടെ കഠിന ദാരിദ്ര്യത്തിലും വളരെ ഔദാര്യമായി ദാനം ചെയ്തു. അത് അവരെ ദരിദ്രരാക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ദൈവം വിശ്വസ്തനാണ്. വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അവൻ പുലർത്തും. നമ്മുടെ ചുമതലകൾ നമുക്ക് നിർവഹിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വാഗ്ദത്തങ്ങൾ അനുചിതമായി ഉപയോഗിക്കാൻ ഇടയാകാതിരിക്കട്ടെ. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും കിട്ടും എന്നാണ് വാഗ്ദത്തം. ദൈവനാമം മഹത്വപ്പെടുവാൻ ത്യാഗപൂർവമായ ദാനം ചെയ്യുമ്പോൾ ഈ വാഗ്ദത്തം നമുക്ക് ഉള്ളതാണ്. ദൈവത്തിന് സ്തോത്രം.